കൂട്ടുകാരെ, എൻ്റെ ജീവിതമായിട്ടും നിങ്ങളുടെ ജീവിതമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുള്ളൊരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരു കഥ പോലെ പറഞ്ഞു തരാം. പഠനത്തിരക്കിലായിരുന്നത് കൊണ്ട് അയാൾക്ക് ജോലി നേടാൻ പോലും കഴിഞ്ഞില്ല. നിത്യവൃത്തിക്കുള്ള വക തേടിക്കൊണ്ട് കൊടുക്കുന്നത് അയാളുടെ ഭാര്യയായിരുന്നു. ഭാര്യയായിരുന്നു വീട് നോക്കുന്നതും ജോലി ചെയ്ത് സാധനങ്ങൾ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ അയാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭാര്യ കൊണ്ടുവന്ന് പാത്രത്തിൽ മേശപ്പുറത്ത് വെച്ച് രാത്രി അത്താഴം കഴിക്കാൻ വേണ്ടി. അപ്പോൾ അയാൾ ഭയങ്കര ആർത്തിയോടെ ചെന്ന് അതിൻ്റെ മൂടി തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് എന്താണെന്നറിയാമോ? കുറച്ച് പേനയും പേപ്പറുമാണ്. അന്നേരം അയാൾ ആകെപ്പാടെ ഒന്ന് ഇതായിപ്പോയി. അപ്പോൾ ഭാര്യയുടെ അടുത്ത് ചോദിച്ച് ഇതെന്താന്ന് ചോദിച്ചപ്പോൾ ഭാര്യ പറയണത് എന്നാണെന്നറിയാമോ? നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സാധനം ഇതല്ലേ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇതല്ലേ, അതുകൊണ്ട് നിങ്ങളിത് കഴിച്ചോന്ന് പറഞ്ഞ്, അതങ്ങ് കഴിച്ചോന്ന് പറഞ്ഞ് ഭാര്യ പറഞ്ഞ്. അപ്പോൾ ഇയാൾക്ക് ഭയങ്കരമായിട്ട് അരിശവും ദേഷ്യവും ഒക്കെ തോന്നുന്നുണ്ട്. അയാൾ ആ ദേഷ്യം പുറത്ത് കാണിക്കാതെ അയാൾ പോയി കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് നേരെ അടുത്ത ദിവസം സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ പോയി അവിടെ ഇരുന്ന് അയാൾ എഴുതിക്കൊണ്ടിരിക്കുവാണ്. എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അയാളുടെ പേനയിലെ മഷി തീർന്ന്. അപ്പം അധ്യാപകൻ അയാളെ വിളിച്ചിട്ട് ഒരു പേന കൊടുത്ത്. ആ പേന അയാൾ തുറന്നു നോക്കിയപ്പോൾ എന്നാണ് ഇരിക്കുന്നതെന്നറിയോ? അത് അതിനേക്കാളും രസകരമായൊരു കാര്യമാണ്, വേറെ ഒന്നുമല്ല. അയാളുടെ പേനക്കകത്ത് ജ്യൂസാണ് ഒഴിച്ചു വെച്ചിരുന്നത്, ജ്യൂസ്. സാങ്കേതികമായും സാമ്പത്തികമായും ആർക്കും ജീവിക്കാനാകില്ല. എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് അവനവന് വേണ്ട കാര്യങ്ങൾ ജോലി ചെയ്ത് ഭക്ഷണങ്ങളാണേലും എന്താണേലും അത് സമ്പാദിക്കുക എന്നുള്ളതും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം പല രീതിയിൽ നമുക്ക് മറ്റുള്ളവരുടെ സഹായം കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ കിട്ടിയിട്ട് ചെയ്യാം, എന്തെങ്കിലും ചെയ്താൽ രക്ഷപ്പെടാമെന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല മറ്റൊരാൾക്ക് കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കുള്ള ഫുഡിനുള്ള വക നമുക്ക് ഒപ്പിക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ മറ്റൊരാളെ ആശ്രയിച്ച് ഒരിക്കലും ഒരാൾക്ക് ജീവിതകാലം മുഴുവനും കഴിച്ചു കൂട്ടാൻ പറ്റത്തില്ല. അപ്പം ഇപ്പം നിങ്ങൾ ജോലി നേടുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്നില്ല, ഒരു ശ്രദ്ധ കാണിക്കുന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഒട്ടും പക്വതയില്ലാത്ത ആളാണെന്നേ നിങ്ങളെ മറ്റുള്ളവർ വിലയിരുത്തത്തുള്ളൂ. ഒന്നും നിങ്ങളെ കൊണ്ടാവുന്നില്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കുട്ടി 4 വയസ്സായിട്ടും ഓടാനും നടക്കാനും കഴിയുന്നില്ലെങ്കിൽ അത് അവൻ്റെ തെറ്റ് അല്ല, അവൻ്റെ വളർച്ച ഉണ്ടാകാനുള്ള കഴിവ് നിന്ന് പോയത് കൊണ്ടാണ്. അപ്പോൾ അതിലവനെ കുറ്റം പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും നമ്മളത് ഉടനെ തന്നെ കൊണ്ട് ചികിത്സിച്ച് ഡോക്ടറെ കാണിച്ചത് റെഡിയാക്കണം. എങ്കിൽ മാത്രമേ അവന് നടക്കാനും ഓടാനൊക്കെ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളിപ്പം 40 വയസ്സായിട്ടും നമുക്ക് വരുമാന മാർഗമൊന്നും ഉണ്ടാക്കാൻ കഴിയത്തില്ലെങ്കിൽ നമ്മൾ വന്ന വഴിയും അതുപോലെ പോകുന്ന വഴിയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം നമ്മളത് തിരുത്തി ചിന്തിക്കാനും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മാറ്റാനും വേണ്ടി നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒന്നും നേടാൻ കഴിയത്തില്ല. ഒന്നാം ക്ലാസ്സിൽ നമ്മൾ ഒന്നിലധികം പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാം ക്ലാസ്സിൽ നമ്മളെന്തിനാ വെറുതെ ഒന്നിലധികം പ്രാവശ്യം പഠിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും വായിച്ചു കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒരു തവണ വായിച്ചത് നമുക്ക് ഒരു പ്രാവശ്യം വായിച്ചാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ ഒത്തിരി തവണ വായിച്ച് പഠിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളും ചില നിങ്ങൾക്ക് വളരാൻ പറ്റാതിരിക്കുന്ന നിങ്ങളുടെ എന്ത് കുറ്റം കൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ജോലിയില്ലാതെ പോകുന്നത്, നിങ്ങളെന്തുകൊണ്ടാണ് പഠിക്കാത്തത്, നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ജോലി വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ആ അറിവ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും നേടിയെടുക്കാനോ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനോ കഴിയുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. അത് നിങ്ങൾ കണ്ടുപിടിച്ച് തിരുത്തണം. തിരുത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ ഉണ്ടാവുകയുള്ളൂ, മറ്റു വ്യക്തികൾ നിങ്ങളെ ബഹുമാനിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാ ആൾക്കാരും അവനവൻ്റേതായിട്ടുള്ള പോരായ്മകൾ തിരിച്ചറിയണം. എന്താണ് നമ്മുടെ പോരായ്മകൾ, എന്താണ് നമ്മുടെ കുറ്റങ്ങളെന്ന് കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിലൊരു അടിസ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. ആ ഒരു അടിസ്ഥാന ഘടകമാണ് നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഓരോ വ്യക്തികളുടെയും പിൻബലമായി മാറുന്നതും നമുക്ക് ശക്തി ജീവിതത്തിൽ മുമ്പോട്ട് നടക്കാനുള്ള ഒരു ആരോഗ്യ ശക്തിയൊക്കെ പ്രദാനം ചെയ്യണമെങ്കിൽ നമുക്ക് പഠിച്ചത് കൊണ്ട് മാത്രം സാധിക്കത്തില്ല. നമുക്ക് ആ അറിവ് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാക്കണം, ഒരു ജോലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അതില്ലാതെ ഒരു രക്ഷയില്ലടാ പിള്ളേരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റ.